ഇനി വീടുകൾ നിർമ്മിക്കാം കുറഞ്ഞ ചിലവിൽ കരുത്തോടെ. Red Bricks International, Wandoor, Vaniyambalam. Alnoor പർദ സൂഖ് ഒരുക്കുന്നു ഏറ്റവും പുതിയ മോഡൽ പർദകളുടെയും അബായകളുടെയും മറ്റെങ്ങും കാണാത്ത കളക്ഷനുകൾ. ആൽനൂർ പർദ സൂഖ്, opposite Girls High School, Manjeri Road, Wandoor.
മുല്ലപ്പൂക്കൾ കൃഷി ചെയ്യാൻ താൽപര്യമുള്ള കർഷകരുടെ യോഗം എടവണ്ണ കൃഷിഭവന്റെ നേതൃത്വത്തിൽ ചേർന്നു. പഞ്ചായത്ത് ഹാളിൽ നടന്ന യോഗത്തിൽ പ്രസിഡന്റ് ടി അഭിലാഷ് അധ്യക്ഷത വഹിച്ചു.
ജില്ലയിലെ പ്രമുഖ കർഷകയും തിരുവാലി എറിയാട് സ്വദേശിനിയുമായ ജുമൈല ബാനുവിന്റെ നേതൃത്വത്തിലുള്ള ബാനൂസ് അഗ്രോ കമ്പനിയാണ് മുല്ലപ്പൂ ശേഖരിക്കുക. ഇതിനാവശ്യമായ സഹായങ്ങളും കമ്പനി നൽകും. മുല്ലപ്പൂ കൃഷി ചെയ്യുന്ന കർഷകരിൽ നിന്ന് നിശ്ചിത വിലയ്ക്ക് മുല്ലപ്പൂ ശേഖരിക്കാൻ ബാനൂസ് അഗ്രോ തയ്യാറാണെന്ന് അറിയിച്ചതിനെ തുടർന്നാണ് എടവണ്ണയിൽ യോഗം ചേർന്നത്. കൂവ, മഞ്ഞൾ തുടങ്ങിയവ കൃഷിയിറക്കി വിദേശത്തേക്ക് കയറ്റുമതി നടത്തി ജുമൈല ബാനുവിന് സംസ്ഥാന കർഷക പുരസ്കാരവും നിരവധി അവാർഡുകളും ലഭിച്ചിട്ടുണ്ട്.
മെയിനായിട്ട് നമ്മളിപ്പോ ഇങ്ങനെ ഒരു ഇത് വിളിച്ചു കൂട്ടിയത് ഒരു മുല്ലപ്പൂ കൃഷിയാണ്. മുല്ലപ്പൂ കൃഷി എന്ന് പറഞ്ഞാല് മുല്ലപ്പൂ മാത്രല്ല, വേറെ ഒരു അഞ്ചാറ് പൂക്കൾ ഉണ്ട്. പക്ഷെ ഫസ്റ്റില് നമുക്ക് തീരെ പരിചയമില്ലല്ലോ. നമ്മൾ കേരളീയർക്ക് അങ്ങനെ പൂക്കൃഷി വലിയ പരിചയമില്ലാത്തത് കൊണ്ട് എല്ലാം എല്ലാം കൂടി നിങ്ങളെ പറഞ്ഞ് പൂ കൃഷി ചെയ്യാൻ നിർബന്ധിക്കേണ്ടെന്ന് കരുതിയിട്ടാണ് ആദ്യം മുല്ലപ്പൂവിൽ നിന്ന് തുടങ്ങാന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെയൊരു അതായത് മലപ്പുറം ജില്ലയിലെ ഒരു ഏഴ് പഞ്ചായത്താണ് നമ്മൾ ഉദ്ദേശിച്ചത്. തിരുവാലി, വണ്ടൂര്, മമ്പാട്, തൃക്കലങ്ങോട്, അങ്ങനെ എടവണ്ണ, അങ്ങനെ ഈ ഭാഗത്ത്, പിന്നെ പാണ്ടിക്കാട്, അങ്ങനത്തെ ആ ഭാഗത്തേക്കൊക്കെയാണ്. അങ്ങനെ ഒരു ഏഴ് എട്ട് പഞ്ചായത്തിലുള്ള മുഴുവൻ കർഷകർക്കും ആദ്യം മെയിനായിട്ട് ഞാൻ വിദേശ രാജ്യങ്ങളിലേക്ക് മറ്റ് കാർഷിക ഉൽപ്പന്നങ്ങളൊക്കെ വിദേശ രാജ്യങ്ങളിലേക്ക് കൊണ്ടുപോകുന്നത് നിങ്ങളൊക്കെ ഒരു പക്ഷേ കേട്ടിട്ടുണ്ടാവും. അപ്പൊ അതിലൂടെ പിന്നെ എല്ലാ കർഷകരും എന്നോട് ചോദിക്കുന്ന ഒരു ചോദ്യം, ഞങ്ങൾക്കൊരു കൃഷി ചെയ്യാനൊരു അവസരം തരുമോ? ഞങ്ങൾ എന്ത് വേണമെങ്കിലും കൃഷി ചെയ്യാം, പക്ഷെ അതിനൊരു മാർക്കറ്റിംഗ് ഇല്ല, ഒരു വിപണി ഇല്ല, അതുകൊണ്ട് ഞങ്ങൾക്ക് പരാജയമാണ്, അതുകൊണ്ട് ഞങ്ങൾ എന്ത് കൃഷി വേണമെങ്കിലും ചെയ്യാൻ തയ്യാറാണ് എന്ന് പല കർഷകരും എൻ്റെ അടുത്ത് ഭയങ്കര സങ്കടത്തോടെ പറയും. അപ്പൊ അന്നേ എനിക്കൊരു ആഗ്രഹമായിരുന്നു, എന്നോട് ഇങ്ങനെ പറയുന്ന നമ്മുടെ കർഷകർക്ക് എന്തെങ്കിലും ഒരു വരുമാന മാർഗമായിട്ട്, പ്രത്യേകിച്ച് കൃഷിയെ അത്രയും സ്നേഹിക്കുന്ന കർഷകരാണ്. പക്ഷെ ഈ പരമ്പരാഗത കൃഷിയായ വാഴയും പൂളയും മറ്റുള്ള കൃഷികളൊക്കെ ആണല്ലോ എല്ലാവരും ചെയ്യുന്നത്. അതിൽ നിന്നൊരു വ്യത്യസ്തമായിട്ട് എന്തെങ്കിലും ഒരു മാറ്റം വരുന്ന ഒരു വരുമാനമുള്ള കൃഷി ചെയ്യിപ്പിക്കണം എന്നൊക്കെ ഭയങ്കര
ആവശ്യമായ വിപണി ലഭ്യമാകുന്ന മുറയ്ക്ക് കുറ്റിമുല്ല കൃഷിക്ക് വേണ്ട സഹായങ്ങൾ നൽകുമെന്നും കൃഷി അധികൃതരും പഞ്ചായത്ത് പ്രസിഡന്റും അറിയിച്ചു. യോഗത്തിൽ ജുമൈല ബാനു, കൃഷി assistant Jayaprakash, standing committee chairman K P Baburajan, standing committee chairperson Hamna Ali Akbar, CDS president K P Akhila തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Edavanna.
Sara gold വണ്ടൂരിലേക്ക് field staff and office സ്റ്റാഫിനെ ആവശ്യമുണ്ട്. Male and female, no experience required. Qualification +2. Send your CV now. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.